ഹലോ, ഇന്ന് നമുക്കൊരു കേക്ക് ഡിസൈൻ വീഡിയോ കണ്ടാലോ. ഇതൊരു ഡെമ്മി കേക്കാണ്. അതായത് നമ്മുടെ പൊന്നുവിൻ്റെ ബർത്ത്ഡേ കേക്ക് കേട്ടോ. ഇതിപ്പോൾ ജീന ചേച്ചി എനിക്ക് തന്നിട്ടുള്ള ഓർഡറാണ്. വേറൊരു പീസ് കേക്കിൻ്റെ ഓർഡർ കൂടെ ഉണ്ട്. അപ്പോൾ അത് ഇതും അതും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിന് നമ്മൾ താഴെ ഡമ്മി കേക്കായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഡെമ്മി കേക്ക് ചെയ്യുന്നത് ആക്ച്വലി. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് എയർ ബബിൾസൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ചെയ്ത സമയത്ത് നല്ല ടെൻഷനായിരുന്നു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്. പിന്നെ നമ്മളിതിങ്ങനെ കറക്കാൻ, ഇതിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ കറക്കി നമുക്ക് ഫിനിഷിങ് കിട്ടാനും ഇച്ചിരി പാടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഇച്ചിരി വെയിറ്റുള്ളൊരു ഫ്ലവർ വേസ് എടുത്ത് വെച്ചു. പക്ഷേ എന്നിട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ക്രീം തികയാത്തിടത്തൊക്കെ നമ്മളിങ്ങനെ ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞാനിതിൻ്റെ ഫ്ലവർ വേസ് മാറ്റിയിട്ട് പഞ്ചസാര ഇട്ട് വെച്ച ടിന്നാ കേട്ടോ എടുത്ത് വെച്ചത്. അത് വെച്ചപ്പം അത്യാവശ്യം വെയിറ്റ് മുകളിൽ വന്നതുകൊണ്ട് ഫിനിഷിങ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പീസ് കേക്ക് കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതായത് അതെല്ലാം ഫിനിഷ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തീമിൽ തന്നെയായിരുന്നു ഞാൻ ആ ഒരു കേക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതും ഇതിൻ്റെ കട്ടിങ്ങും എല്ലാം കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ഫിനിഷ് ചെയ്തിട്ട് ഇനി നമ്മൾ ടോപ്പാണ് ഇത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ ടോപ്പ് ഫിനിഷ് ചെയ്തപ്പോഴും എനിക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം ഇത് നല്ല ഫിനിഷിങ്ങിൽ വന്നില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ നല്ലൊരു ഫിനിഷിങ് വേണമല്ലോ കേക്കിന്. അപ്പം ഞാൻ അതുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ടെൻഷൻ എന്ന് പറയുന്നത് ഈ സ്റ്റാക്കിംഗ് ആണ് കേട്ടോ. നല്ലപോലെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമായിട്ട് നമ്മൾ മേളത്തെ ടയർ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് വെച്ചപ്പോഴും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതെങ്ങനെ എടുത്ത് വെക്കും. മേളത്തെ ടയർ ആണെങ്കിൽ 1 kg ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല 5 ഇഞ്ചിൽ ചെയ്തതുകൊണ്ട് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെടുത്ത് വെച്ചപ്പോഴും എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. ഈ കേക്ക് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ സ്റ്റാക്ക് ചെയ്യുന്ന എടുത്തിങ്ങനെ കേക്ക് ടോപ്പിലിങ്ങനെ എടുത്ത് വെക്കുന്ന ഒരു പരിപാടി കേട്ടോ. ഭയങ്കര ടെൻഷനായിരിക്കും ആ ഒരു സമയത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ ഒരു ടെൻഷൻ മാറത്തുള്ളൂ. ഇതിങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനൊരു ഹെൽപ്പിന് അനിയത്തിയും കൂടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ അവിടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ സൈഡെല്ലാം ഇങ്ങനെ കറക്കിയെടുത്ത് അതിങ്ങനെ ഈ ബേസിൽ നിന്ന് വിടിയിച്ചിട്ട് വേണം നമ്മളത് കുത്തിയെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ബേസ് പിടിക്കാൻ വേണ്ടിയിട്ട് അവളെ ഞാനിവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ക്യാമറയിൽ കാണുന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റാക്കിങ് കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ടായിരുന്നു. എങ്ങനെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? അതായത് കേക്കിൻ്റെ വീഡിയോസാണോ, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസാണോ, വ്ളോഗ്സ് ആണോ, എങ്ങനെയാണെന്ന് ഒന്ന് പറയാമോ? എനിക്ക് അതനുസരിച്ചിട്ട് അപ്പം വീഡിയോ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പീസ് കേക്ക് ഞാനിവിടെ കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇതൊരു 2 kg കേക്കാണ്. നമ്മളിത് പരത്തി ഒരു 3 kg ബേസിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത് ഈ കേക്ക്. അങ്ങനെ നമ്മളിത് കട്ട് ചെയ്തിട്ട് നമ്മളിതൊരു 64 പീസ് വരുന്ന രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം വലിയ പീസ് തന്നെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനാണെങ്കിൽ ചെറിയൊരു ഡിസൈനൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പീസ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ മെയിൻ കേക്ക് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഡിസൈൻ്റെ വർക്കാണ്. ഇത് ആദ്യം തന്നെ മിന്നി ബോസിനെ ഞാനൊന്ന് സ്റ്റാക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫോക്സ് ബോള് കാര്യങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാം ഫോട്ടോ നോക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണേ. റെഫറൻസ് തന്ന പിക്കിൽ ഏകദേശം എല്ലാം നമ്മൾ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫോക്സ് ബോള് ഈ ഒരു burgundy colour fox ball correct dark colour എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു കളർ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മളിതിനെ ബാക്കി ചെയ്തത്. ഇത് കിട്ടാനുണ്ടായിരുന്നില്ല, അതുകൊണ്ടായിരുന്നു അത് എടുക്കാഞ്ഞത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇത് ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് പേരൂടെ എഴുതി കൊടുക്കാനുണ്ട്. ഫസ്റ്റ് ബർത്ത്ഡേ ആണ് വണ്ണിൻ്റെ ടോപ്പറും ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. ഇനി അടുത്തത് കൊടുക്കാനുള്ളത് ബട്ടർഫ്ലൈ ആയിരുന്നു കേട്ടോ. നമ്മൾ ബട്ടർഫ്ലൈ എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ പേരെല്ലാം എഴുതി കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം പറയണേ. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വരാമേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.